നമസ്കാരം. യു എസ് മാർക്കറ്റുകളെല്ലാം ഇന്നലെ മൈനസിലാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസ് ഒരു പോയിന്റ് മൈനസും S and P five hundred minus point two seven പെർസെന്റേജും Nasdaq minus point five percentage minus ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. യു എസിൽ ഇന്നലെ ഇൻഫ്ലേഷൻ ഡേറ്റ വന്നിരുന്നു. ഇൻഫ്ലേഷൻ ഡേറ്റ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അല്പം ഉയർന്നിട്ടുണ്ട്. പക്ഷേ മിക്ക അനലിസ്റ്റുകളും പ്രതീക്ഷിച്ചിരുന്ന അത്ര അതിലും കൂടിയിട്ടില്ല എന്നുള്ള ഒരു പോസിറ്റിവിറ്റി അതിനുണ്ട്. അതായത് പ്രതീക്ഷിച്ചത്രയും ഇൻഫ്ലേഷൻ ഉയർന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് മാർക്കറ്റ് അതിനെ പോസിറ്റീവായിട്ടാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ U S China trade deal ഏകദേശം ധാരണയായിട്ടുണ്ട്. സാധാരണഗതിയിൽ അമേരിക്കയ്ക്ക് കാര്യമായ നേട്ടം ഉണ്ടാക്കുന്നതല്ല ഈ ട്രേഡ് ഡീലിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ യു എസ് ഇറാൻ ആണവ ചർച്ച പരാജയപ്പെടുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ യു എസ് സൈനികരുടെ കുടുംബങ്ങളോടും അവരുടെ ഒഫീഷ്യൽസിനോടും ഒക്കെ അവിടുന്ന് യു എസിലേക്ക് മടങ്ങാൻ എന്നുള്ള രീതിയിൽ യു എസ് എംബസി അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു യുദ്ധഭീഷണി വളർത്തുന്നുണ്ട്. ആ ഇറാനിലേക്കോ ഇറാഖിലേക്കോ യു എസ് സേനയെ അയക്കും എന്നുള്ള ഒരു ധാരണ പലർക്കും ഉണ്ട്. ഇത് ക്രൂഡ് ഓയിലിന്റെ വില വർദ്ധിക്കുന്നതിന് ഇത് പ്രധാനമായിട്ട് കാരണമായിട്ടുണ്ട്. അമേരിക്കൻ മാർക്കറ്റുകളിൽ പോസിറ്റീവായിട്ടാണ് മാർക്കറ്റ് ഏതാണ്ട് രണ്ട് മണിയോളം ട്രേഡ് ചെയ്തിരുന്നത്. അതിനുശേഷം മാർക്കറ്റ് നെഗറ്റീവിലേക്ക് വന്നതാണ്. അതുപോലെ ഒറാക്കിളിന്റെ റിസൾട്ട് വന്നത് വളരെ പോസിറ്റീവായിട്ടാണ് വന്നത്. ഒരുപക്ഷെ I T മേഖലയിൽ അതിന്റെ റിസൾട്ട് പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യൻ വിപണി നോക്കുകയാണെങ്കിൽ ഇന്നലെ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ഏതാണ്ട് എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിലും നിഫ്റ്റി ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറിന് മുകളിലുമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഐ ടിയും ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയുമാണ് പോസിറ്റീവായിട്ട് നല്ല പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തത്. ബാങ്കും ധനകാര്യ കമ്പനികളും എഫ് എം സി ജിയും ഒക്കെ ഇന്നലെ നഷ്ട നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികൾ തുടക്കത്തിൽ നല്ല രീതിയിൽ ഉയർന്നിട്ട് പിന്നീട് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. വിപണിയിൽ നല്ല രീതിയിലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണാവുന്നതാണ്. ഇതിനു മുമ്പ് പലതവണ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് തൊട്ട് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് വരെയുള്ള ലെവല് നിഫ്റ്റിക്ക് നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയയാണ്. അത് ബ്രേക്ക് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്കൊരു അപ്സൈഡ് പറയാനാവുക. യൂറോപ്യൻ വിപണികളും ഇന്നലെ താഴ്ന്നാണ് ക്ലോസ് ചെയ്തത്. യു എസ് ചൈനയുടെ വരുന്ന ഔട്ട്കം പലപ്പോഴും മറ്റു മാർക്കറ്റുകൾക്ക് പോലും കാര്യമായി പ്രയോജനമില്ല എന്നുള്ളൊരു വിലയിരുത്തലാണ് വരുന്നത്. ചൈനയിൽ നിന്ന് റെയർ എർത്ത് മെറ്റൽസ് നൽകും, ചൈനീസ് വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള വിസ അനുവദിക്കും എന്നുള്ള രീതിയിൽ മാത്രമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഒരു അനൗൺസ്മെന്റ് വന്നത്. അതുപോലെ തന്നെ ചൈനയുടെ ഭാഗത്തു നിന്ന് കാര്യമായ പ്രതികരണം ഒന്നും ഉണ്ടായില്ല. ഇന്ത്യയെ ഇന്ത്യയും യു എസും തമ്മിൽ നടക്കുന്ന ട്രേഡ് ഡീലിലും കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായില്ല. അതേസമയം അമേരിക്കയുമായി വ്യാപാര ചർച്ച നടത്തി വരുന്ന രാജ്യങ്ങൾക്ക് അവ പൂർത്തിയാകുന്നത് വരെ ഈ താരിഫ്, റെസിപ്രോക്കൽ താരിഫ് തീരുവ ഒഴിവാക്കുന്ന കാര്യം ആലോചിക്കുന്നുണ്ടെന്ന് യു എസിലെ U S treasury secretary Scott Bessent ഇന്നലെ പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ ചർച്ച ഇന്ന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ന്യൂസുകൾ ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ ആണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡേറ്റയും ഇന്ന് വരും. യു എസിൽ നിന്ന് വരുന്നത് വീക്ക്ലി ജോബ് ഡേറ്റയും അതുപോലെ അവിടുത്തെ ഹോൾസെയിൽ ഇൻഫ്ലേഷനും ഇന്ന് വരാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രോ ട്രേഡേഴ്സ് വീണ്ടും ബുള്ളിഷായ രീതിയിൽ പൊസിഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റീറ്റെയിൽ ട്രേഡേഴ്സ് ബെയറിഷ് ആയിട്ട് തന്നെ തുടരുന്നു. എഫ് ഐസ് അവരുടെ ബെയറിഷ് സെന്റിമെന്റ്സ് കുറച്ച് കുറച്ചിട്ടുണ്ട്. എന്നാൽ ഫ്യൂച്ചേഴ്സിൽ വീണ്ടും ഷോർട്ട് പൊസിഷൻസ് അതേപടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എഫ് ഐസ് വീണ്ടും ഷോർട്ട് പൊസിഷനിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നീങ്ങുന്നതായിരിക്കാം നല്ലത്. മാർക്കറ്റിന് ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് ലെവലുകൾ വരെ ആ ഏരിയ നല്ല റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കാനാണ് സാധ്യത. ഇരുപത്തയ്യായിരം, ഇരുപത്തിനാല് എണ്ണൂറ് ലെവൽ സപ്പോർട്ടായിട്ട് നിൽക്കാനാണ് സാധ്യത. അപ്പോൾ എല്ലാവരും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നീങ്ങുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ആശംസിക്കുന്നു. Thank you.